മലയാളികൾക്ക് അത്ര പെട്ടെന്നൊന്നും മറക്കാനാവില്ല കെവിനെയും നീനുവിനെയും. 2019-ൽ നടന്ന കെവിന്റെ മരണമാണ് മലയാളികൾ ഏറ്റെടുത്ത ഏറ്റവും വലിയ ദുഃഖമെന്ന് പറയാം. സ്നേഹിച്ച പെണ്ണിനെ വേണ്ടിയിട്ട് മരണപ്പെട്ട ഒരു നായകൻ തന്നെയാണ് കെവിൻ. നീനുവിന്റെ അച്ഛനും സഹോദരനും കൂടിയാണ് കെവിനെ ഇല്ലാതെയാക്കിയത്. കെവിൻ എന്ന് പറയുന്ന ഒരുത്തന്റെ ജീവൻ ഇല്ലാതായതിനു ശേഷം നീനു പിന്നീട് കെവിന്റെ കുടുംബത്തിനോടൊപ്പമായിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം നീനുവിന് എന്ത് സംഭവിച്ചു എന്ന് ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നീനുവിന്റെ പഠനവും മറ്റും ഓരോ സംഘടനകൾ ഏറ്റെടുത്ത് നടത്തിയിരുന്നു. പഠനം പൂർത്തിയാക്കിയതിന് ശേഷം നീനുവിന് എന്ത് സംഭവിച്ചു എന്ന് ആരാധകർ എന്നും കരുതാറുണ്ട്. ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നു. നീനുവിനെ കെവിന്റെ അച്ഛൻ ഒരാൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തിരിക്കുന്നു. വയനാട്ടിലേക്കാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. സ്വന്തം അച്ഛനും സഹോദരനും അടുത്തേക്ക് പോവുകയോ ചെയ്തിട്ടില്ല നീനു. അച്ഛന്റെ നല്ലൊരു തീരുമാനം എന്നിങ്ങനെയുള്ള കമൻറ്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അച്ഛനും അമ്മയും ഇല്ലാതായാൽ പിന്നീട് കെവിന്റെ നീനുവിന് ആരുമില്ലാതെയാകില്ലേ, അതുകൊണ്ട് ഈ തീരുമാനം നന്നായി എന്നും കമൻറ്റുകൾ നീളുന്നു. നീനുവിന് ഇപ്പോൾ വിവാഹം കഴിഞ്ഞു. ഡിസംബറിലായിരുന്നു വിവാഹം. മലയാളികൾക്കെല്ലാവർക്കും വേദനയാർന്ന ഒരു മരണമായിരുന്നു കെവിന്റേത്. ഈ വാർത്ത കേൾക്കുമ്പോൾ ഇത്തിരിയെങ്കിലും സന്തോഷമുണ്ടാവും.